എൻ്റെ പോലെ തടിയുള്ള തടിയന്മാരോടാണ് ഗൈസ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പേര് ജിജോ. ഇത് ഞാനൊരു ആശുപത്രിയിലേക്ക് പോകുന്ന സീനാണ് നിങ്ങൾ കാണുന്നത്. ഞാനായിട്ട് പോകുന്നതല്ല, എന്നെ ഒരാൾ കൂട്ടിക്കൊണ്ട് പോകുന്നതാണ്. പെട്ടെന്ന് നിൽക്കുമ്പോൾ ഒരു നെഞ്ചുവേദന. നെഞ്ചുവേദന എന്ന് പറഞ്ഞാൽ പളങ്ക് പോലെ കാല് നിൽക്കുന്നിടത്ത് തരിച്ച് ഞാൻ നിലത്ത് വീഴാൻ പോയി. അതുപോലെ തന്നെ എൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ടു ഞാൻ അന്നത്തെ ദിവസം. സത്യം പറഞ്ഞാൽ ഞാനന്ന് ചത്തു പോകുമെന്ന് കരുതി. അവിടെ നിന്ന് ഞാൻ തിരിച്ചു വന്നത് ഉള്ളിൽ ഉറച്ചൊരു തീരുമാനമായിട്ടായിരുന്നു. എനിക്ക് ലൈഫിൽ ഹെൽത്തി ആയിട്ട് ജീവിക്കണം. കുറച്ച് ഞാൻ ഉഴപ്പി നടന്നു, കൂട്ടുകൂടി നടന്നു. പക്ഷേ ആ ഒരു ലൈഫും കൊണ്ട് ഞാൻ അക്വയർ ചെയ്തത് വളരെ അൺഹെൽത്തി ആയിട്ടുള്ളൊരു ഹെൽത്തായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ബോഡി ആയിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്നൊരു ഡിസിഷൻ എടുത്തു, ഇന്ന് മുതൽ ഞാൻ എൻ്റെ ലൈഫ് ഒന്ന് ട്രാക്ക് ചെയ്യും, ഞാനന്ന് ഫയലാക്കി വെക്കും, എനിക്ക് ഹെൽത്തി ആയിട്ട് ജീവിക്കണം. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചിറങ്ങി ഗൈസ്. ഹോസ്പിറ്റലിൽ തിരിച്ചിറങ്ങിയപ്പോൾ ഞാനൊരു പുതിയ ഡിസിഷൻ എടുത്തുകൊണ്ടാണ് ഇറങ്ങിയത്. എനിക്ക് ഇന്ന് മുതൽ ഹെൽത്തി ആയിട്ട് മുന്നോട്ട് ജീവിക്കണം. അപ്പോൾ എൻ്റെ പോലെ സഫർ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഞാൻ അന്നത്തെ ദിവസം എടുത്തൊരു ഡിസിഷനാണ്. എൻ്റെ പോലെ ഉഴപ്പി നടക്കുന്നവരുണ്ടെങ്കിൽ, എൻ്റെ പോലെ ലൈഫ് പ്രോപ്പറായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും എൻ്റെ ഈ എക്സ്പീരിയൻസും ഷെയർ ചെയ്യുക എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നൊരു യൂട്യൂബ് ചാനലാണ്. കാരണം ഇത്രയും നാൾ ഞാൻ ENDHUTTU THENGYA ചെയ്തുകൊണ്ടിരുന്നത് എനിക്കറിയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ യൂട്യൂബ് ചാനലിൽ ഞാൻ പേരിട്ടേക്കണത് ENDHUTTU THENGYA എന്നാണ്. പക്ഷേ ഇനി ENDHUTTU THENGYA ചെയ്യാൻ പോകണമെന്നുള്ളതിനെപ്പറ്റി ഞാൻ നന്നായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി ഈ ചാനലിലേക്കൂടെ ഞാൻ വിടുന്നതായിരിക്കും. അത് ഞാൻ എൻ്റെ ലൈഫിൽ വരുത്തുന്ന ഓരോ ചേഞ്ചസുമാണ്. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രയോജനപ്പെടുകയാണെങ്കിൽ I am happy with that. And ഞാൻ ചെയ്യുന്ന Diet, എൻ്റെ ലൈഫ് റുട്ടീൻസ്, ഞാൻ ചെയ്യുന്ന വർക്കൗട്ടുകൾ, എൻ്റെ ഡെയിലി ആക്ടിവിറ്റീസൊക്കെ ആയിരിക്കും ഈ ചാനലിൽ വരുന്നത്. നിങ്ങൾ വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ലൈഫിലും പ്രയോജനപ്പെടുത്തുക.